ഗസയിലെ ജനങ്ങൾക്കുമേലുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം അതിൻ്റെ മൂർധന്യ ദശയിലാണ്. യുദ്ധം 2.5 മാസം പിന്നിടുമ്പോൾ ഫലസ്തീനുകളുടെ മരണസംഖ്യ 18,000 കവിഞ്ഞു. ഇതിൽ പകുതിയോളവും കുട്ടികൾ. അരലക്ഷത്തിനുമേൽ ഫലസ്തീനികൾക്കാണ് പരിക്കേറ്റത്. ഇതിനു പുറമെയാണ് കാണാതായവരുടെ എണ്ണം. ഗസയെ ഒരു മരണത്തുരുത്താക്കി മാറ്റിയ ക്രൂരതയുടെ പര്യായമായ IDFനെ അസ്തപ്രഭമാക്കിയാണ് ഹമാസ് പ്രതിരോധം തീർത്തത്. ഒരു വശത്ത് ലോകത്തെ ദുഷ്ടശക്തികൾ, മറുവശത്ത് ലോകത്തെ ഏറ്റവും വലിയ തുറന്ന ജയിലിൽ കഴിയുന്ന, പുറം ലോകവുമായി ബന്ധമറ്റ ഒരു കൊച്ചു ഭൂപ്രദേശത്ത് തിങ്ങിത്താമസിക്കുന്ന, സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളാക്കപ്പെട്ട ഒരു ജനത. ഒരർത്ഥത്തിലും താരതമ്യമില്ലാത്ത എതിരാളികൾ. പക്ഷേ ശക്തരായ എതിരാളികളെയും ലോകത്തെ തന്നെയും ഒരുപോലെ വിസ്മയിപ്പിച്ചുകൊണ്ടാണ് ജൂതരാഷ്ട്രത്തിൻ്റെ ഉറക്കം കെടുത്തുന്ന ഉശിരൻ ചെറുത്തുനിൽപ്പുകൾക്ക് ഹമാസ് നേതൃത്വം നൽകുന്നത്.
الله أكبر ولله الحمد. الله أكبر والعزة للإسلام.
ഗസയിലും വെസ്റ്റ് ബാങ്കിലും സിവിലിയന്മാരെ കൊന്നൊടുക്കുന്നതിൽ അമേരിക്കയും ബ്രിട്ടനും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനുകൾക്കു നേരെ അതിക്രമം നടത്തുന്ന ഇസ്രായേലി കുടിയേറ്റക്കാർക്ക് വിസ നൽകില്ല എന്ന് UK പ്രഖ്യാപിച്ചു. പക്ഷേ ഇതെല്ലാം വാചകമടിയിൽ ഒതുങ്ങുകയാണ്. പ്രഖ്യാപനങ്ങളിലും പ്രസ്താവനകളിലും തരിമ്പും ആത്മാർത്ഥതയില്ലെന്ന് തെളിയിക്കുന്നതാണ് അമേരിക്കൻ നടപടികൾ. വിദേശ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ നൽകുന്നതിന് മുമ്പ് US കോൺഗ്രസിന്റെ പരിശോധന വേണമെന്ന നിയമം മറികടന്നാണ് 10.6 കോടി ഡോളർ വില വരുന്ന ആയുധങ്ങൾ അമേരിക്ക ഇസ്രായേലിനു കൈമാറിയത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ അടക്കമാണ് ആയുധ കൈമാറ്റം. ഒക്ടോബർ 7-ന് ശേഷം മാത്രം 10,000 ടൺ ആയുധങ്ങൾ അമേരിക്ക സയണിസ്റ്റ് രാഷ്ട്രത്തിന് നൽകിയിട്ടുണ്ട്. തൂഫാനുൽ അക്സയ്ക്ക് തുടക്കം കുറിച്ച ഒക്ടോബർ 7-ന്റെ മിന്നലാക്രമണത്തോടെ തന്നെ സൈനികമായും രാഷ്ട്രീയമായും ധാർമ്മികമായും ഹമാസ് മേൽക്കൈ നേടി. ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഹമാസ് റോക്കറ്റുകൾ തൊടുത്തതാണ് ആദ്യ പ്രകോപനമെന്ന് പറയുന്നവർ ഗസയ്ക്കുമേൽ ഇസ്രായേൽ ഇക്കാലമത്രയും ദൈനംദിനം നടത്തിക്കൊണ്ടിരുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങളെക്കുറിച്ച് എന്തുകൊണ്ടാണ് നിശബ്ദരാവുന്നത്? സ്വാതന്ത്ര്യവും സ്വയം നിർണയവും ഒരു ജനതയുടെ ജന്മാവകാശവും സർവാംഗീകൃതമായ തത്വവുമാണ്. ഗസയുടെ നിലവിളികൾ ഒരിക്കൽ കൂടി ലോകശ്രദ്ധയിൽ സജീവമായി കൊണ്ടുവരാൻ ഹമാസിനായി എന്നതാണ് ഒക്ടോബർ 7-ലെ ആക്രമണത്തിലൂടെ അവർ നേടിയ പ്രധാന വിജയം. ഫലസ്തീൻ പ്രശ്നം ആഗോള രാഷ്ട്രീയത്തിന്റെ കേന്ദ്രബിന്ദുവായി ഉയർത്തിക്കൊണ്ടുവരാൻ ഹമാസിന്റെ പ്രതിരോധ കടന്നാക്രമണം കാരണമായി. പതിനായിരങ്ങൾ മരിച്ചു വീഴുമ്പോഴും സമരഭൂമിയിൽ പതറാതെ നിലയുറപ്പിച്ച ഫലസ്തീൻ പോരാളികളുടെ നിശ്ചയദാർഢ്യവും പോരാട്ടവീര്യവും സമാനതകളില്ലാത്തതാണ്. സയനിസ്റ്റുകൾക്ക് യുദ്ധത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വ്യോമാക്രമണത്തിലൂടെ കെട്ടിടങ്ങൾ തകർക്കാനും സാധാരണ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും ജൂത സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ടാവും. ഹമാസിനെ തകർക്കുകയെന്ന പ്രധാന ലക്ഷ്യത്തിൽ നിന്നും ഇപ്പോഴും എത്രയോ വിദൂരമാണ് ഇസ്രായേൽ. ഹമാസ് തടവിലാക്കിയ ബന്ദികളെ മോചിപ്പിക്കുന്നത് പോയിട്ട് എവിടെയെന്ന് കണ്ടെത്താൻ പോലുമായിട്ടില്ല. കരയുദ്ധത്തിലാവട്ടെ IDF വൻ തിരിച്ചടികൾ നേരിടുന്നു. തുരങ്കങ്ങളിലേക്ക് കടൽ വെള്ളം പമ്പ് ചെയ്ത് ഹമാസിനെ പുറത്തു ചാടിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. ഈയൊരു സാധ്യതയും മുൻകൂട്ടി കണ്ടു തന്നെയാണ് ഹമാസും നിലയുറപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഹമാസ് നേതാക്കളുടെ ഒളിത്താവളം അറിയിക്കുന്നവർക്ക് കോടിക്കണക്കിന് ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ സൈനിക സന്നാഹവും ചാര സംവിധാനങ്ങളും പ്രതിരോധ തന്ത്രങ്ങളുമെല്ലാം അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. പിന്തിരിഞ്ഞു പോകുന്നവരും മനോവിഭ്രാന്തിയിൽ അകപ്പെടുന്നവരുമായ സൈനികരുടെ എണ്ണവും കൂടി വരികയാണ്. 5000-ത്തോളം IDF സൈനികർ ഗുരുതര പരിക്കുകൾക്ക് ഇരയായി കഴിഞ്ഞു. ഗസയിൽ നിന്ന് പരിക്കേറ്റവരും മരിച്ചവരുമായ സൈനികരെയും വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്ററുകൾ തലങ്ങും വിലങ്ങും പായുന്നു. ഇപ്പോഴും ഇസ്രായേൽ ഇരുട്ടിൽ തപ്പുകയാണ്. സൈനിക നേതൃത്വത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിനുമിടയിൽ നിലനിൽക്കുന്ന ആശയക്കുഴപ്പം അതാണ് വ്യക്തമാക്കുന്നത്. യുദ്ധം ഈ രീതിയിൽ തുടരാനാവില്ലെന്ന് സൈനിക നേതൃത്വം പറയുമ്പോൾ ലക്ഷ്യം കാണുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് നെതന്യാഹുവിൻ്റെ നിലപാട്. തൻ്റെ പ്രധാനമന്ത്രി പദത്തിൻ്റെ നിലനിൽപ്പിന് ഗസയിൽ ഇസ്രായേലിനു വിജയം അനിവാര്യമാണ്. ബന്ദികളുടെ ബന്ധുക്കളും ജൂതമത വിശ്വാസികളായ ഇസ്രായേൽ പൗരന്മാരും നെതന്യാഹുവിനെതിരെ പ്രത്യക്ഷമായി തിരിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ മാധ്യമങ്ങൾ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തി മുഖപ്രസംഗങ്ങൾ എഴുതുന്നു. ചെകുത്താനും കടലിനുമിടയിലെന്ന പോലെ കടുത്ത പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ. യുദ്ധത്തിന് വേണ്ടിവരുന്ന വൻതോതിലുള്ള ചെലവുകളും ഇസ്രായേൽ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇതിനു പുറമെയാണ്. ഇതിനെല്ലാം ഉപരിയാണ് ആഗോളരംഗത്ത് ഇസ്രായേലിനു സംഭവിച്ച പ്രതിച്ഛായ നഷ്ടം. 48-ാം ദിവസം 4 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് വഴങ്ങേണ്ടി വന്നു ജൂതരാഷ്ട്രത്തിന്. വെടിനിർത്തൽ പോലും ഹമാസിന്റെ വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ബന്ദികളുടെ പരസ്പര മോചനത്തിലും ഹമാസിനാണ് നേട്ടമുണ്ടായത്. സംരക്ഷിക്കുന്നതുകൊണ്ട് രാഷ്ട്രീയ ലാഭമില്ലാത്ത സ്ത്രീകളും കുട്ടികളുമായ ഇസ്രായേൽ പൗരന്മാരെയും വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരെയുമാണ് ഹമാസ് മോചിപ്പിച്ചത്. ഇസ്രായേൽ തടവറയിൽ വർഷങ്ങളായി കഴിയുന്ന ഫലസ്തീനികൾ പകരം മോചിതരായി. എണ്ണത്തിലും കൂടുതൽ മോചിപ്പിക്കപ്പെട്ടത് ഫലസ്തീനികളാണ്. 2 ദിവസം കൂടി വെടിനിർത്തൽ നീട്ടിയെന്നല്ലാതെ മേഖലയിലെ ശാശ്വത സമാധാനത്തിന് വഴി തുറക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടു പോയില്ല. ഇസ്രായേലിന്റെ പിടിവാശിയായിരുന്നു കാരണം. വെടിനിർത്തൽ നിലവിലിരിക്കെ തന്നെ ഫലസ്തീനുകളുടെ അറസ്റ്റും കൊലയും തുടരാൻ തെമ്മാടി രാഷ്ട്രം മടിച്ചില്ല. വഞ്ചനയും ചതിയും സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ സഹജ സ്വഭാവമാണല്ലോ. ഇപ്പോൾ വീണ്ടും ഒരു വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകൾ അന്തരീക്ഷത്തിൽ അവ്യക്തമായെങ്കിലും ഉയരുന്നുണ്ട്. പക്ഷേ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങാനോ കീഴടങ്ങാനോ തയ്യാറല്ലെന്ന് ഹമാസും വ്യക്തമാക്കി കഴിഞ്ഞു. കൂട്ടക്കൊലകളും രക്തസാക്ഷിത്വവും ഫലസ്തീനികളെ കൂടുതൽ കരുത്തരാക്കിയിരിക്കുന്നു. ഹമാസിനുള്ള ജനപിന്തുണയും വർദ്ധിച്ചു വരികയാണ്. സ്ഥാപക നേതാവായ ഷെയ്ഖ് അഹമ്മദ് യാസീന്റെയും തുടർന്ന് വന്ന ഡോക്ടർ അബ്ദുൽ അസീസ് റൻതീസിയുടെയും മറ്റനേകം ഹമാസ് പോരാളികളുടെയും രക്തസാക്ഷിത്വം അവരുടെ പോരാട്ടത്തെ പ്രോജ്വലമാക്കുകയാണ്. ചോര കൊണ്ട് കുറിക്കുന്ന വാക്കാണ് രക്തസാക്ഷിത്വം. ഇസ്മയിൽ ഹനിയെയും സിൻവാർ യഹിയെയും മുഹമ്മദ് വൈഫിനെയും പോലുള്ള ശക്തരായ ഒരു നേതൃനിര ഹമാസിനുണ്ട്. ഫലസ്തീനിലെ മറ്റു പോരാട്ട സംഘങ്ങളും ഹമാസിനൊപ്പമാണ്. ലോകത്തിന്റെ പ്രാർത്ഥനയാണ് ഫലസ്തീനുകളുടെ മറ്റൊരു കരുത്ത്.
ഫലസ്തീൻ പരമാധികാരമുള്ള ഒരു സ്വതന്ത്ര രാഷ്ട്രമാവുക എന്നതാണ് പ്രശ്നത്തിന് ഏക പരിഹാരം. അതിന് ഫലസ്തീൻ്റെ മണ്ണിൽ നിന്ന് അധിനിവേശം നാടുവിടണം. ഇതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും ഹമാസിനോ ഫലസ്തീനുകൾക്കോ തൃപ്തിപ്പെടാനാവില്ല. സ്വന്തം മണ്ണ് അല്ലെങ്കിൽ മരണം മാത്രമാണ് അവരുടെ മുന്നിലുള്ള വഴി. നീതിക്ക് വേണ്ടി ജീവിതം തന്നെ നിക്ഷേപിച്ച ഒരു ജനതയ്ക്ക്, വിമോചനത്തിനു വേണ്ടി ജീവത്യാഗം വരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക്, നിരാശയെ തിരസ്കരിച്ച് നിശ്ചയദാർഢ്യത്തെ നെഞ്ചേറ്റിയ ഒരു ജനതയ്ക്ക് എങ്ങനെയാണ് തോൽക്കാനാവുക? ആർക്കാണ് അവരെ തോൽപ്പിക്കാനാവുക? അന്തിമ വിജയം വരെ പോരാടാനുള്ള ഇച്ഛാശക്തിയും ആത്മത്യാഗ സന്നദ്ധതയും തലമുറകൾ നീണ്ട ചെറുത്തുനിൽപ്പുകളിലൂടെ ഫലസ്തീനികൾ സംഭരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ ജയിച്ചേ പറ്റൂ. സയണിസ്റ്റ് രാഷ്ട്രം അധിനിവേശം അവസാനിപ്പിക്കുകയും വംശഹത്യ നിർത്തുകയും ചെയ്യുമ്പോഴേ ഗസയിൽ വെടിയൊച്ചകൾ നിലയ്ക്കുകയുള്ളൂ. അതെ, ഗസ ചെറുത്തുനിൽപ്പ് യുദ്ധങ്ങൾക്ക് ഒരു പാഠപുസ്തകമാണ്. ഈ യുദ്ധം ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളുടെ ഒരു യുഗപ്പകർച്ചയാണെന്നതിൽ തർക്കമില്ല. ഗസ ചരിത്രം സൃഷ്ടിക്കും. കാരണം ആ മണ്ണ് പോരാളികളുടെ പറുദീസയാണ്.